അതിമനോഹരമായിട്ടുള്ള കേക്ക് തൊപ്പി അല്ലേ? ഇത് കേക്ക് തൊപ്പിയാ? നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് കൊടുത്ത ടാസ്കാ?
ആ ആ
എവിടെ എവിടെയാണ് ഈ പേരന്റ്? പറയൂ. Very good.
എല്ലാവർക്കും ഒന്ന് തൊപ്പി ഒന്ന് വാങ്ങി ആ ടേബിൾ ഒന്ന് കൊണ്ടുപോയിച്ചാണ് എല്ലാവരും.
ഇതാ ഇതെന്താ തൊപ്പിക്ക് ഇത്ര പ്രാധാന്യം ടീച്ചറെ?
നമ്മള് ഒരു ഒരു ടാസ്ക് രക്ഷിതാക്കൾക്കൊരു ഇതുണ്ടാവാ, ആ ടാസ്ക് കൊടുത്താണ്.
ടാസ്ക് കൊടുത്തല്ലേ? ഇതേതാ ആരൊക്കെ വേറെ തൊപ്പി? ഇത് നമുക്ക് ഇട്ടോക്കാവോ? അടിപൊളി തൊപ്പി, അടിപൊളി തൊപ്പി.
എല്ലാവരും ആ ടേബിളിൽ കൊണ്ടുവെക്കിട്ടോ.
ആ, ഇത് ഇന്ത്യ, ഇത് പ്രത്യേക ഒരു കലാകാരിയാ.
അതിന്റെ അതിന്റെ വിന്നേഴ്സിനെ നിങ്ങൾ സെലക്ട് ചെയ്യുക അതിന്, എന്നിട്ട് അതിന്റെ പ്രൈസ് ഇപ്പൊ തന്നെ നിങ്ങൾ തന്നെ കൊടുക്കും.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏറ്റവും നല്ല തൊപ്പിക്കുള്ളൊരു ഇവിടെ ഏത് പാരന്റെന്ന് ആരും അറിയില്ല കേട്ടോ.
നമ്മള് പിന്നെ അതിന്റെ കണ്ടന്റ് ഒന്നും ഒന്നും പറഞ്ഞില്ല. ഓൽക്ക് ഇഷ്ടമുള്ള ഏത് മോഡലിലും ഏത് മോഡലിലും ചെയ്യാന്ന് അവിടെ പറഞ്ഞിരുന്നു.
ആ, അവിടെ കിടന്നോ കിടന്നോ. ഇപ്പൊ ഇന്ന് സ്വാതന്ത്ര്യദിനായിട്ടുണ്ടായുള്ളൊരു കണ്ടസ്റ്റാ അല്ലേ അത്? ഇപ്പൊ ഏറ്റവും നല്ല
ഏറ്റവും നല്ല ഹാറ്റ് ഉണ്ടാക്കിയവർക്കുള്ള പ്രൈസ് കൊടുക്കാനാണ്.
ഏതായാലും നമുക്ക് ഞാനായിട്ട് തിരഞ്ഞെടുക്കുന്നില്ല, നമുക്ക് ഈ ഉമ്മാനെ വിളിക്കാം. അവര് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഏറ്റവും നല്ല വരി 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 വരി. ഈ ഉമ്മാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. നമ്മൾ ഏറ്റവും നല്ല ഏറ്റവും നല്ല തൊപ്പികൾ തിരഞ്ഞെടുക്കാൻ.
തൊപ്പി ഒന്ന് സെലക്ട് ചെയ്താൽ മതി. വരും.
ഇനി ഞാൻ വിവേചനം കാണിച്ചെന്ന് പറഞ്ഞു.
ഏറ്റവും നല്ല തൊപ്പി നിങ്ങൾ കൈ കൈ
ഇതൊക്കെ പോലെ ഉണ്ടാക്കി. അതിൽ ഏറ്റവും നല്ലത് നോക്കി, ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും നല്ലത് നോക്കിയെടുക്കും.
ഇത് തൊപ്പിയുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. അല്ല, ഉമ്മക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉമ്മാന്റെ അഭിപ്രായത്തോടെ എല്ലാരും യോജിക്കണുണ്ടോ?
കാണാത്തുണ്ടോ? എവിടെ?
പിന്നെ ഇതൊരു വെറൈറ്റി തൊപ്പിക്കുള്ള ഒരു അവാർഡ് ഇതിന് പ്രത്യേകം കൊടുക്കട്ടോ അല്ലേ?
ഏതാ വേണം?
ഒരു വെറൈറ്റി തൊപ്പി എന്നുള്ള നിലക്ക് ഇതിനൊരു അവാർഡ് കൊടുക്കാതെ
ഞാൻ ഒന്ന് പൊതിഞ്ഞ വേഗം അതിനൊന്ന് കൊടുക്കാം.
എന്താ? അതെ, എല്ലാം എല്ലാം നല്ലതാണ്, എല്ലാ തൊപ്പിയും നല്ലതാട്ടോ. ഒരു തൊപ്പിക്കും കുഴപ്പമില്ല. ഇതൊക്കെ നല്ല രസമുള്ള തൊപ്പിയാതാ.
നോക്കി
ഇതെനിക്ക് തോന്നുന്നു ടീച്ചർ ഉണ്ടാക്കിയാണ് ഏ അല്ലേ?
ഏത്
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഏ ടീച്ചേഴ്സ് ഒന്നും ഉണ്ടാക്കിയില്ല, ടീച്ചേഴ്സ് ടാസ്കില്ല.
ഞാൻ എന്റെ പേരൻസ് പേരന്റ് ഇവിടെ ഉണ്ടാവുമ്പോ ഞാൻ മത്സരത്തിൽ പങ്കെടുക്കണ ശരിയല്ലേ?
അല്ല, ഇതാണ് ഇപ്പൊ ഇതില് ഏറ്റവും ഫസ്റ്റ് കൊടുക്കേണ്ടത് നമ്മള്, അല്ലേ?
അതെ അതെ അതെ. ആ, ഇതാണ് ഇതില് കലാവർക്കിന് വേണ്ടിയിട്ട് നമ്മളില്ലേ, ഇതൊരു പ്രത്യേക വർക്ക് തന്നെയാണ്. ഇതാരാണ് ഇതിന്റെ ആള്?
അതിന് പ്രൈസ് കൊടുക്കും. മറ്റേത് ഞങ്ങളിപ്പോ തരാം, ഒന്ന് തെരഞ്ഞെടുത്തിന് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഐസാൻ്റെ ഉമ്മ അവര്.
ഏ
ആ, ഓക്കെ,
അതന്നെ, ആ കുട്ടികളെ മേച്ചിങ് ഡ്രസ് കുടിച്ചുണ്ടാക്കിയിട്ട്
വെരി ഗുഡ് വെരി ഗുഡ്. കാര്യങ്ങളിൽ ഉപയോഗിക്കലുണ്ടോ അങ്ങനെ? ഇങ്ങനെ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുക ചെയ്യാറുണ്ടോ?
എന്റെ ഹസ്ബൻഡ് ചെയ്യുന്നതാണ്, ഹസ്ബൻഡ് ചെയ്യുന്നതാണ്.
ഏ അപ്പൊ ഇവിടെ ഹസ്ബൻഡിനെ കൈയടിക്കട്ടോ എല്ലാരും. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്.
ഐസ.
എന്താ ആ, വരൂ, വരൂ. ഇത് നമ്മുടെ ഉമ്മ സെലക്ട് ചെയ്തതിന്. ആ, ആരാ ഇത് ഉണ്ടാക്കിയത്? വരൂ വരൂ. ഒരു ഉമ്മ തന്നെ കൊടുത്തോട്ടെ, ഒരു ഗിഫ്റ്റ് ഉമ്മ തന്നെ കൊടുത്തോട്ടെ. എന്നാ നീയാണോ നീയാ ഉണ്ടാക്കിയേ? ഏ
ആ ഓളെ കൈ കൊടുത്തു.
ഏ എനിക്ക് കൈവൊക്കെ ഉണ്ടല്ലേ? ഇത് കൊടുത്തു
തൊപ്പി ചാടി.
ആ. ആ.